കലാകാരന്മാരുടെ ഈറ്റില്ലമായ പയ്യന്നൂരിന്റെ പെരുമയിലേക്ക് മറ്റൊരു പൊൻതൂവൽ കൂടി. ഈ വർഷത്തെ സംസ്ഥാന ക്ഷേത്ര കലാ അക്കാദമി ഗുരുപൂജ അവാർഡ് കരസ്ഥമാക്കി നാടിന്റെ അഭിമാനമായി മാറുകയാണ് കഥകളി ആചാര്യൻ പി കെ കൃഷ്ണൻ. പി വി കുഞ്ഞിക്കണ്ണമാരാറുടെ ശിക്ഷണത്തിൽ മുഖത്തെഴുതി ആടയാഭരണങ്ങളണിഞ്ഞ് ഉടുത്തുകെട്ടിയ ബാല്യകാലമായിരുന്നു ഇദ്ദേഹത്തിന്റേത്. പയ്യന്നൂർ കലോദയ കളരി സംഘത്തിൽ അഭ്യാസം പൂർത്തിയാക്കി അരങ്ങേറ്റം കുറിച്ചത് പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ തിരുനടയിൽ.
പയ്യന്നൂർ കലോദയ സംഘത്തിൽ നിന്നാണ് കഥകളി പഠിച്ചത്. എന്റെ അരങ്ങേറ്റം പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു. അത് വർഷങ്ങൾക്ക് മുമ്പ്. അതിന് ശേഷം നിരവധി കഥകളി സ്റ്റേജുകളിൽ പെർഫോമൻസ് നടത്തിയിട്ടുണ്ട്. എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്തത്രയും സ്റ്റേജ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇടക്കാലത്ത് അസുഖങ്ങൾ കാരണം കുറച്ച് മാറി നിൽക്കേണ്ടി വന്നിരുന്നു. ഇപ്പോൾ അങ്ങനെ പെർഫോമൻസ് ചെയ്യാൻ പറ്റിയില്ല, ശാരീരിക അവസ്ഥയല്ല.
അന്നു തൊട്ട് ഇന്ന് എഴുപത്തെട്ടാമത്തെ വയസ്സിലും തനിമ ചോരാതെ കഥകളി എന്ന കലയെ നെഞ്ചോട് ചേർക്കുകയാണ് ഈ അനുഗ്രഹീത കലാകാരൻ. കേരളത്തിലും പുറത്തുമായി നിരവധി വേദികളിൽ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ ഇദ്ദേഹത്തിന് സാധിച്ചു. പ്രധാനമായും സ്ത്രീവേഷങ്ങളാണ് അരങ്ങിൽ അവതരിപ്പിച്ചത്. കഥകളിക്ക് പുറമെ കളരിപ്പയറ്റ്, കോൽക്കളി, പരിചമുട്ട് എന്നീ മേഖലകളിലും സജീവ സാന്നിധ്യമായിരുന്നു. ഇതിനോടകം തന്നെ നിരവധി ബഹുമതികൾ ഇദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. കലാമണ്ഡലം രാമൻകുട്ടി നായർ അവാർഡ്, പയ്യന്നൂർ ഗ്രാമം പ്രതിഭാ പുരസ്കാരം തുടങ്ങിയവ അവയിൽ ചിലത് മാത്രമാണ്. നിലവിൽ വെള്ളൂരിൽ ഭാര്യയായ കെ കെ ശൈലജയോടൊരുമിച്ചാണ് താമസം. നമിത, നവീൻ, നവജിത്ത്, നവനീതി എന്നിവരാണ് മക്കൾ.